ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞാൻ ഇന്ന് ഇന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ ബൈക്കേഴ്സ് എല്ലാവരും കൂടി ഇന്നൊരു ബൈക്ക് റൈഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ കാഞ്ഞിരപ്പള്ളി അച്ചായന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, എന്റെ പഴയ ഏഹ്, ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ നമ്മുടെ ഏഹ്, സിബിച്ചേട്ടൻ സിബിച്ചേട്ടനും ഏഹ്, ജെറിബായും ദേ ഇവർ രണ്ടുപേരുമായിട്ട് ഞങ്ങൾ ഈയിടെ ഒരു ട്രിപ്പ് പോകുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഏതായാലും സിബിചേട്ടന്റെ വീട്ടിൽ ഞങ്ങൾ ഇന്നൊരു ചെറിയ ബൈക്ക് ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ വന്നേ ഉള്ളൂ, എനിക്കിന്ന് ഷ- ഏ, ഒരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ വന്നേ ഉള്ളൂ. ഇവരെല്ലാവരും ഇപ്പം തേണ്ട ഇവിടെ വന്ന് നിൽക്കുകയാണ്.
എന്നാ തീയിട്ട് കത്തിയില്ലേ?
ജോസി, ഇന്നത്തെ എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ അടിപൊളി അടിപൊളിയായിരുന്നു.
അടിപൊളി റൈഡായിരുന്നു.
വെതറെല്ലാം പൊളപ്പനല്ലായിരുന്നു.
ആ പൊളപ്പം വെതറായിരുന്നു ഇന്ന്. അതൊക്കെ അല്ലേ അല്ലേ?
വിന്ററൊക്കെ തണുപ്പൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു അവസാന പൊളി.
അതെ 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 അത് അതെ
ഇവിടെ ദേ, ദേ, ദേ വേറെ സാധനം പ്ലേറ്റിൽ പ്ലേറ്റിൽ സൂപ്പ്.
അത് മുഴുവൻ തീർന്നല്ലോ. ഞാൻ വന്നപ്പോഴത്തേക്ക് അത് നിറച്ചുണ്ടായിരുന്നല്ലോ.
തീർന്നേ. പോർക്ക് ഫ്രൈയും സാമ്പാർ ചോറും.
പോർക്ക് ഫ്രൈയും ആ സാമ്പാറും ചോറും അടിപൊളി.
നിനക്കപ്പോ ഇനി ബർഗർ
എടാ, എ- എന്നതായാലും മേടിച്ചു വിടറാ വരുന്ന വഴിക്ക്.
ബർഗർ ഏ ബർഗർ വരുന്നുണ്ട്. Burger on the way.
ഏ burger On the വേയിലല്ലേ. സിബിചേട്ടൻ ഇന്ന് ആ, നമുക്ക് പരിപ്പോടേം ഏ, ചായയും തരാമെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് ദേ ഇവിടെ വന്ന് ചുമ്മാ നിൽക്കുക.
ചായ
എന്തായി?
കുറച്ച് മുമ്പേ ഇവരൊക്കെ പറയുന്നത് കേൾക്കണായിരുന്നു, ഈ ലോകത്തൊന്നും ഇതുപോലത്തെ ഒരു ബർഗർ ഷോപ്പ് ഇല്ല.
ഏ ഇല്ല, കഴിച്ച് കഴി ഏ
ആരാ പറഞ്ഞത് ഇതിനെ കുറിച്ച് കുറ്റം പറഞ്ഞത് എന്നൊക്കെയാണ് പറഞ്ഞത്.
ഏ ഏ, ഏ.
ഏഹ് അത് റെക്കോർഡ് ചെയ്ത് വെക്കണമായിരുന്നു സത്യം പറഞ്ഞു.
അല്ലല്ല, അത് ചിലപ്പോ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ബർഗർ വരട്ടെ.
ഇപ്പൊ എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും
കഴിച്ചു കഴിഞ്ഞില്ല, വേറെ ഒരിടത്തും പോയിട്ട് കിട്ടിയില്ല. രണ്ടു മണിക്കൂർ നോക്കി നിൽക്കണം.
ആ ഓക്കെ, അത് കാരണം ഓടി ഇങ്ങ് വന്നു.
അപ്പൊ ഉടനെ വിളിച്ച് അയ്യോ രക്ഷിക്കണേ, ഞങ്ങൾക്ക് വല്ലതും തരണേ.
അല്ല, എന്നിട്ട് ജെറിബായിനെ നോക്കുന്ന എന്തിനാ? എന്നിട്ട് വല്ലതും തരാം.
ഞാനിങ്ങനെ പബ്ലിക്കായിട്ട്.
അറിയാതെ ഞാനാ വിളിച്ച്, എല്ലാവരുടെ എല്ലാവർക്കും വേണ്ടി ഞാനൊന്ന് വിളിച്ചു പോയതാ.
അതെ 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 അതെ. സാധനം നമ്മൾ മൂന്നുപേരും കൂടി ഇന്നലെ ഒരു ട്രിപ്പ് കഴിഞ്ഞേ ഉള്ളൂ അല്ലേ?
ഇന്നലെ കഴിഞ്ഞ് വന്ന്
ഏ ഏ ക്ഷീണം മാറിയിട്ടില്ല.
അതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
ഉം, ഉം. ബൈക്കുമായിട്ട് നടക്കുക. ഒരു ഒരു പ്രായം കഴിഞ്ഞാ ഇങ്ങനെ വീട്ടുകാർക്കും വേണ്ട നാട്ടുകാർക്കും വേണ്ട, പിന്നെ ബൈക്കും എടുത്ത് നടക്കുക എന്നുള്ള.
സിക്ക് വിളിച്ചാണോ പോയെ?
ഞാൻ വിളിച്ചായിരുന്നു. ഇപ്പൊ നോക്കിയപ്പോ തോട്ടൊരു റൈഡ് അല്ല, പിന്നെ പോയേക്കാം. ഉച്ച മുതലാണ് പരിപാടി ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്.
ഏ. ജോൺ ചേട്ടാ, നിങ്ങൾ ഈ ഏരിയയിലൊന്നും ഇല്ലെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ നമസ്കാരം. പറ്റിച്ചില്ലേ പുള്ളി?
ഏ മുങ്ങിട്ട് തിരിച്ച് പൊങ്ങിയാ? ഇപ്പൊ നമുക്ക് ബുധനാഴ്ച ക്യാമ്പിന് പോകണ്ടേ? ആ ശ്രീത്ത എങ്ങനെയുണ്ട്?
ചേട്ടോ അടിപൊളി, നല്ല നല്ല റൈഡ്.
ആ, ശ്രീത്ത് ഞങ്ങളുടെ ഓസ്ട്രേലിയ മുഴുവൻ ഓട്ടത്തിൽ കറങ്ങിയ ഞങ്ങളുടെ മഹാനാണ്. ഏ അതങ്ങനെ തീർക്കാൻ പറ്റത്തില്ല. ആ- ഏ, ആദ്യത്തെ മലയാളിയാണ് ഓസ്ട്രേലിയ മുഴുവൻ ബൈക്കിൽ ഏ, കറങ്ങിയ ആദ്യത്തെ മലയാളി. അപ്പം അതങ്ങനെ നമുക്ക് ചെറിയ ചില്ലറ കാര്യമല്ല. ആ, അതാണ്.
ഇടയ്ക്കിടയ്ക്കിടത്ത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു നമുക്കൊരു ഒരു സന്തോഷം, ഒരു കുളിര്, ഒരു കുളിര്.
അതെ അതെ, ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞ് ഏ, ഒരു ഒന്ന് ഒരു അതെ ഏ മറക്കാൻ ശ്രമിച്ചാലും നമ്മൾ സമ്മതിക്കല. ആ വിജയ് ഭായ് തന്നെ ഉള്ളൂ എന്നല്ലേ?
തന്നെ ഉള്ളന്നോ? ആ പിന്നെ ബൈക്കുണ്ട്.
ആ അല്ല, അതാ ബൈക്കും നിങ്ങളും ഉള്ളോ ഗൈസ്?
ആ അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ സിബിചേട്ടന്റെ ഒരു വീടാണ് ഇത്. ഇവർ എയർ ബി ആൻഡ് ബി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ബെഡ്റൂമൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി വീടാണ്. ഇതിന്റെ പണ്ട് ഞാനൊരു ഒരു മൂന്നാല് കൊല്ലം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്നാണ്ട് ഇതന്നെ ഫുഡെല്ലാം? ഏഹ് ഇവര് വന്ന് ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിരുന്ന മുഴുവൻ തീർത്തോ?
ഉള്ള ഉള്ളതെല്ലാം കൊടുത്തേക്കാം.
ഉള്ള ഉള്ളതെല്ലാം കൊടുത്തേക്ക്. അത് ഒരാഴ്ചയായിട്ട് ഉം, കഴിക്കാതിരുന്ന എല്ലാ ഇവന്മാർക്കും കൊടുത്തു. ഇവർ രണ്ടുപേര് പുതിയ ആ, പിള്ളേരാണ്. എന്നെ മോന്റെ പേരാണ് ബേസിൽ.
Basil.
ബേസിലും ഏ Joshua.
Josh. Joshua.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ride?
It was good. It was long, tiring.
Good. Yeah yeah Where you from actually in Kerala?
Uh,
Where where
I don't know. Uh, my parents, my dad, uh, Ernakulam, I think.
your parents are from? Ernakulam.
Yeah, I think so.
Oh, okay. And you, Basil?
ഞാൻ കോലഞ്ചേരി.
Kolenchery. ആ, നിങ്ങൾക്ക് മലയാളം അറിയാമല്ലോ. നിങ്ങൾ സ്റ്റുഡൻ്റായിട്ട് വന്നതാണോ അതോ പേരൻസ് ഇവിടെ ഉണ്ടോ? ഓക്കെ ഓക്കെ എങ്ങനെയുണ്ടായിരുന്നു റൈഡ്? അടിപൊളി, എൻജോയ് ചെയ്ത്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം മോർ റൈഡ്സിന് നമുക്ക് കാണാം. ഏ അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സെറ്റപ്പ്. അതുപോലെ തന്നെ പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ദേ ഇത് കണ്ടോ, അതിവിശാലമായ ഷോറൂം എന്നൊക്കെ പറയുന്ന പോലെ ദേ ഇവിടെ ഇങ്ങനെ ഇവിടെ ഒരു അഞ്ചഞ്ചര ഏക്കർ ചേട്ടൻ നേരത്തെ ആ, മേടിച്ചിട്ടേക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ കാഞ്ഞിരപ്പള്ളി പോലെ തന്നെ ചേട്ടന് ഇഷ്ടമുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ നിങ്ങൾ എയർ ബി എൻ ബിയിൽ നോക്കിയാൽ മതി. അതിൻ്റെ ലിങ്കും കാര്യങ്ങളുമൊക്കെ ഞാൻ വീഡിയോയുടെ അടിയിൽ തന്നെ ഇട്ടേക്കാം. ഇത് അങ്ങോട്ട് കുറച്ച് സ്ഥലമുണ്ട്. ദേ ആ ഈ ഈ കാണുന്ന ഒരു കുറേ ഏരിയ അഞ്ചര ഏക്കറോ മറ്റുണ്ട് ഇത്. അപ്പം ഇവിടെ ഇങ്ങനെ ആൾക്കാർ വന്ന് ഇതുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടേക്കുന്നുണ്ടോ. നമുക്കിവിടെ ഒരു നാലഞ്ച് ഫാമിലി വന്നു കഴിഞ്ഞാൽ അക്കോമഡേറ്റ് ചെയ്യാൻ മാത്രമുള്ള സ്പേസ് ഉള്ള സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു വീടാണിത്. മാഷേ, പേരെന്ന് പറഞ്ഞേ?
ഹലോ, അലക്സ്.
അലക്സിൻ്റെ നാട്ടിലെവിടെയാണ് വീട്? എവിടെയാണ്?
നാട്ടിലെ മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ. ആ, മൂവാറ്റുപുഴക്കാർ നമുക്ക് നമ്മുടെ ജിനോ ഒക്കെ മൂവാറ്റുപുഴ കൂത്താട്ടുകുളം അല്ലേ ആ ഏരിയ എന്നൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ റൈഡ്?
കൊള്ളാം, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നല്ലേ? അപ്പം looking forward for more rides.
Yes, of course.
Okay. എവിടെ ഇവിടെ എവിടെയാണ് താമസിക്കുന്നത്?
ഇവിടെ ഡാനോങ്ങിൽ.
ആ, ഡാനോങ്. Okay okay okay. ഏതാ വണ്ടി? ഏതാ ഇതാണോ?
ആ,
ആ, ഓക്കെ. ഇതേതാ ഇത്?
ഇത് C F Moto.
C F Moto. എത്ര സി സി അത്?
ഇത് സിക്സ് ഫിഫ്റ്റി.
സിക്സ് ഫിഫ്റ്റി അല്ലേ? ഓക്കെ. ഫുൾ ലൈസൻസ് ആയോ?
ആ, ഫുൾ ലൈസൻസ് ആണ്, പക്ഷേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഫുൾ റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഇപ്പം. Okay okay okay.
New rider ആയ.
ആ, ഓക്കെ. ഇന്ന് നല്ല ആ, ദിവസമായിരുന്നു അല്ലേ?
അതെ അതെ.
അടിപൊളി ദിവസമായിരുന്നു. ഓക്കെ.
കഴിക്കാൻ സമയമാകുന്നതിന്റെ ചെലവിൽ ലാസ്റ്റ് മിനിറ്റ് പടയത് കയറി വരും. എന്തെല്ലാം കണ്ടാലൊക്കും. നീ ഇങ്ങോട്ട് അധികം നോക്കണ്ട.
ഇതന്നെ ഇത് ബർഗറോ?
ബർഗർ.
ബർഗർ സിബി ചേട്ടൻ്റെ കടയിൽ നിന്നുള്ള ബർഗറാണ്.
ഫ്രഷ്, നാല് ദിവസം പഴക്കമുള്ള ബർഗർ.
ഫ്രഷ് ബർഗർ. ഏ നാല് ഫ്രഷ് കേട്ടോ.
ഫ്രഷ്.
ഫ്രഷ് എന്ന് പറഞ്ഞിട്ട് നാല് ദിവസം പഴക്കമുണ്ടെന്നോ?
സാധനം വന്നു കഴിഞ്ഞപ്പോ സ്വഭാവം മാറി.
സ്വ- സ്വഭാവം മാറി. ഇത് അതുവരെ അതുവരെ ഭയങ്കര ഇതാ.
അതുവരെ അയ്യോ ഏ, ആ.
Hello, how are you? Good good.
സിബിചേട്ടാ, ഇതൊക്കെ പറഞ്ഞാലേ നമ്മൾ ഈ വീട് റെന്റിന് കൊടുക്കുന്നില്ലേ?
Short time rent.
Short time rent എന്നാൽ എയർ ബി എൻ ബിയിൽ ഇട്ടിട്ടുണ്ടോ? അപ്പം എനിക്ക് അതിൻ്റെ ലിങ്ക് ഒന്ന് തരണം. ഞാൻ ഇതിനെ പറ്റി. ഇത് എത്ര ബെഡ്റൂമാണ്? നാലോ?
നാല്.
നാല് ബെഡ്റൂം. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ
രണ്ട് ഫാമിലി വളരെ കംഫർട്ടബിൾ.
ആ
മൂന്ന് ഫാമിലി വന്നാൽ അക്കോമഡേറ്റ് ചെയ്യാൻ മറ്റേ ലോഞ്ചിൽ ഇതൊക്കെ ബെഡായിട്ട് മാറ്റാവുന്നതാണ്.
ആ
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇരുപത് പേര് വരെ നിന്നിട്ടുണ്ട് ഇവിടെ.
നിന്നിട്ടുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അത് നമ്മൾ ബുക്ക് ചെയ്യുന്ന air B N B through ആണോ? ഓക്കെ.
എന്തോ എന്തൊക്കെയാ എന്തൊക്കെയാ ഇത്?
എൻ്റെ അമ്മ,
This is vegetarian? No.
ഇതാണോ ഇന്നത്തെ ലഞ്ചാണോ?
Veg ഏതാ അപ്പം?
ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നതല്ലേ?
ഇതാ
സിബിചേട്ടൻ്റെ കടയിൽ നിന്ന് ഇപ്പം ഫ്രഷായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന അടിപൊളി.
ഇപ്പൊ ഇറക്കിയതാ.
പഴയ മൂന്ന് ദിവസം പഴകിയ പഴകിയെന്നല്ലേ ചേച്ചി?
ഇത് ഭയങ്കര കളറാണല്ലോ.
വളിച്ചത് പഴകിയത് പലതുമാ പറയുന്നത്. അങ്ങനെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി സിബിചേട്ടൻ്റെയും ചേച്ചിയുടെയും സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി ഞങ്ങൾ ഇവിടുന്ന്
അല്ല, സിബിചേട്ടനെ കൊണ്ട് ഇവിടുന്ന് പോവാ.
എങ്ങനെ അല്ല മറ്റേ പാട്ട് പാടിയാലോ?
സിബിചേട്ടനെ കൊണ്ട് ഇവിടുന്ന് പോവാ.
അല്ലെന്നേ മറ്റേ പാട്ട് പാടിയാലോ? നമ്മുടെ തന്നതെല്ലാം സ്വീകരിച്ച് സന്തോഷമായി ഞങ്ങൾ.
തന്നതെല്ലാം സ്വീകരിച്ച് ബാലകര ഞങ്ങളിതാ.
ആ അത് തന്നെ. ആ ബാലകരാ ഞങ്ങളിതാ പോകുന്നേ ചേച്ചി പോകുന്നേ.
അല്ല, ചേച്ചി ഹാപ്പിയാ, കാരണം ചേട്ടൻ പോരുവാ.
ചേട്ടൻ ചേട്ടൻ ഒരു ഈവനിങ് റൈഡിന് നമ്മുടെ കൂട്ടത്തിൽ പോരുമോ അല്ലേ? അല്ലേ ചേട്ടാ, ഒരു ഈവനിങ് റൈഡിന് നമ്മുടെ കൂട്ടത്തിൽ പോരുമോ?
നിങ്ങളെയൊക്കെ പിള്ളേരെയൊക്കെ ഒറ്റയ്ക്ക് വിടാൻ എനിക്കൊരു ധൈര്യമല്ല.
ഒറ്റയ്ക്ക് വിടാനായിട്ടൊരു പേടി.
അതുകൊണ്ട് എല്ലാവരും ഒന്ന് കൊണ്ടുപോയി വിട്ടിട്ട്.
ഇനി അവിടുന്ന് തിരിച്ച് ഞങ്ങൾ ചേട്ടനെ ഒറ്റയ്ക്ക് വിടാൻ പേടിയായിട്ട് ഞങ്ങൾ തിരിച്ചു വരേണ്ടി വരുമല്ലോ. ഞങ്ങളുടെ സ്പൈഡർമാൻ ഇരിക്കുന്നു അവിടെ, സ്പൈഡർമാൻ.
ഇവിടെ വന്നിട്ട് നേരെ കുറച്ചൊന്ന് അല്ല, എറണാകുളം
കാലി
ഏ
അവിടുന്ന് നേരെ തിരിഞ്ഞ പോയാ ഞാൻ
കാലി.
എട്ടുകാലി എട്ടുകാലി ചേട്ടാ.
ഇവിടെ
അപ്പൊ ഇനിയിപ്പോ നമ്മള് ബുധ ബുധനാഴ്ച നമുക്ക് അടുത്ത ക്യാമ്പിങ്, ഏഹ് ബൈക്കിൽ പോയൊരു ക്യാമ്പിങ്.
തകർത്തേക്കാം,
അത് തന്നെ തകർക്കാം.
എറണാകുളത്ത് നിന്ന് ഞങ്ങൾ നേരെ പോകും, നിങ്ങൾ എറണാകുളത്ത് നിന്ന് ലെഫ്റ്റ്.
നമുക്ക് ചുട്ട് തിന്നാം.
ചുട്ട് തിന്നാ അല്ലേ? അതെ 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 അതെ. ചെറുവായി സെറ്റല്ലേ? പോയേക്കാം.
പോയേക്കാം പോയേക്കാം,
സാജോ പോവല്ലേ?
തീർച്ചേക്കാം.
ഓക്കെ. എടി, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ റൈഡ്? എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ റൈഡ്? എങ്ങനെ ഉണ്ടായിരുന്നെന്ന്?
റൈഡ് സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു, എൻജോയ് ചെയ്ത്.
എൻജോയ്.
നിനക്ക് സൂപ്പറാണല്ലോ, നിനക്ക് ചുമ്മാ പുറകെ ഇരുന്നാ പോരെ, വെറുതെ പുറകെ ഇരുന്നാ പോരെ.
വെറുതെ പുറകിലിരിക്കും. സപ്പോർട്ട്.
സപ്പോർട്ട്. ഓ എനിക്ക് മേലെ. ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകൾക്കായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നതോടെ വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.